ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ Love the Quran Masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ആമീൻ. അമ്മാ ബഅദ്. റബ്ബിഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കർമ്മങ്ങളുടെ മഹത്വവും പ്രതിഫലവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വദക്കയുടെ മഹത്വവും പ്രതിഫലവും എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളോട് സൂചിപ്പിക്കുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു ഇസ്ലാം മതം വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാര്യമാണ് സ്വദക്ക അഥവാ ദാനധർമ്മം. അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സൽക്കർമ്മവുമാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, നാല് കാര്യങ്ങൾ കുറി നാല് കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടാതെ പരലോകത്ത് ഒരു അടിമയും തൻ്റെ കാല് പാദങ്ങൾ മുന്നോട്ട് വെക്കുകയില്ല എന്ന്. ആ എണ്ണിപ്പറഞ്ഞ നാല് കാര്യങ്ങളിൽപ്പെട്ടതാണ് തൻ്റെ സമ്പത്ത്, അള്ളാഹു നൽകിയ സമ്പത്ത് എന്തിനു വേണ്ടി എങ്ങനെ ചിലവഴിച്ചു എന്ന്. ഇത് പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടും. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നത് ഒരിക്കലും നഷ്ടമാകുകയില്ല. അതുവഴി നമുക്ക് എണ്ണിക്കണക്കാക്കാൻ പറ്റാത്തത്ര പ്രതിഫലവും ലഭിക്കുന്നതാണ്. ദാനധർമ്മത്തിലൂടെ ലഭിക്കുന്ന ഒരു പ്രധാന നേട്ടമായി അള്ളാഹു ഇസ്ലാം മതം പഠിപ്പിക്കുന്നത് നല്ല മാർഗത്തിലൂടെ ധനം ചിലവഴിച്ചാൽ ധനത്തിൻ്റെ വളർച്ചയാണ് സംഭവിക്കുന്നത്, അല്ലാതെ തകർച്ചയല്ല. ഒരിക്കലും ദാനം കൊടുത്ത് എന്ന കാരണത്താൽ അവന് സമ്പത്ത് നഷ്ടമാകുകയില്ല, അല്ലെങ്കിൽ തകർച്ച സംഭവിക്കുകയില്ല. വിശുദ്ധ ഖുർആൻ മുപ്പതാം അധ്യായത്തിലെ മുപ്പത്തി ഒമ്പതാം വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, ഞങ്ങളുടെ സ്വത്തുക്കളുടെ വളർച്ച നേ ജനങ്ങളുടെ സ്വത്തുക്കളിലൂടെ വളർച്ച നേടാനായി നിങ്ങൾ വല്ലതും പലിശയ്ക്ക് കൊടുക്കുന്ന പക്ഷം അള്ളാഹുവിങ്കൽ അത് ഒരു അത് വളരെ ആ സമ്പത്ത് വളരുകയില്ല. അള്ളാഹുവിൻ്റെ പ്രീതി ലക്ഷ്യമാക്കിക്കൊണ്ട് നിങ്ങൾ വല്ലതും സകാത്തായി നൽകുന്ന പക്ഷം അങ്ങനെ ചെയ്യുന്നവനത്രേ ഇരട്ടി സമ്പാദിച്ച് സമ്പാദിക്കുന്നവൻ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നതിൻ്റെ ധനം അനേകം ഇരട്ടി ഇരട്ടികളായി അള്ളാഹു ഇരട്ടിപ്പിച്ച് കൊടുക്കുന്നതാണ്, കണക്കറ്റ രീതിയിൽ ഇരട്ടിപ്പിച്ച് കൊടുക്കുന്നതാണ്. ധർമ്മം ചെയ്ത കാരണത്താൽ ഒരിക്കലും അവൻ്റെ സ്വത്തിൽ അല്ലെങ്കിൽ അവൻ്റെ സമ്പാദ്യത്തിൽ ഒരു കുറവും വരുത്തുകയില്ല. അതുപോലെ തന്നെ ദാനധർമ്മത്തിലൂടെ ദുനിയാവിൽ അള്ളാഹു അവൻ്റെ ഉപജീവന മാർഗം ഉയർത്തി കൊടുക്കുകയും വിശാലമാക്കി കൊടുക്കുകയും ചെയ്യുന്നു. ദാനധർമ്മം സ്വർഗപ്രവേശനത്തിന് കാരണമാകുകയും ധർമ്മിഷ്ഠനെ അന്ത്യനാളിൽ തൻ്റെ ധനം തൻ്റെ ദാനം കൊടുത്തത് മൂലം അർഷിൻ്റെ തണൽ ലഭിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിലും അവർ ധർമ്മിഷ്ഠൻ ഉൾപ്പെടും. അള്ളാഹുവിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കും. ജീവിതം പരിപൂർണമായി ശുദ്ധീകരിക്കുവാനും അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്നും ചിലവഴിക്കുവാനും നല്ല രീതിയിൽ ചിലവഴിക്കുവാനും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും നമ്മളിൽ ഉണ്ടാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.